ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ ഏറ്റവും പുതിയ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് അതിന്റെ കിടിലൻ പ്രമോ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രമോയ്ക്കകത്ത് നമ്മുടെ നമ്മുടെ നവ്യാണെങ്കിൽ വളരെയധികം കരുതുള്ളി റൂമിലോട്ട് വരുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്നിട്ട് ഫോണൊക്കെ വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് തലയണയൊക്കെ എടുത്ത് പില്ലൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ്. ഈ ഒരു സമയത്തും അഭി അങ്ങോട്ട് വരുന്നുണ്ട്. അഭി എന്നിട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് നവ്യയുടെ പെർഫോമൻസ് കണ്ടിട്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഇന്ന് ഇന്ന് അനന്തപുരി തറവാട്ടിലെ എല്ലാ സ്ത്രീകൾക്കും ആ ബാങ്ക് അക്കൗണ്ടൊക്കെ എടുത്തു കൊടുക്കുന്ന രംഗങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ബാക്കിയായിട്ടെന്നുള്ള ഇപ്പോൾ കുറച്ച് രംഗങ്ങളൊക്കെ മുത്തച്ഛൻ പറയുന്നുണ്ട്. ഇവിടെ പണം ചെലവഴിക്കാൻ ആണുങ്ങൾക്ക് മാത്രമല്ല സ്ത്രീകൾക്കും അധികാരമുണ്ട്, അവർ അതിനുള്ള ഇമ്പോർട്ടൻസ് നൽകണമെന്ന് പറയുകയായിരുന്നു. എന്തൊക്കെയാണ് ആ ഒരു തീരുമാനം എടുത്തത് ആദർശമായിരുന്നു. അത് ആദർശിന്റെ നല്ലൊരു ഐഡിയ ആണെന്ന് പറഞ്ഞ് ആദർശിനെ അംഗീകരിക്കുകയായിരുന്നു മുത്തച്ഛൻ. ഈ ഒരു സമയത്തായിട്ട് ആദർശാണെങ്കിൽ നയനോടായിട്ടും തോന്നുന്നു പറയുന്നു, എനിക്ക് ഞാൻ പഞ്ച്വാലിറ്റി വളരെ കൃത്യതയുള്ള മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ നിന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാനൊന്നും എനിക്കിപ്പോൾ സമയമില്ലെന്ന് പറയാണ്. അങ്ങനെ ഒരു കിടിലം പ്രമോ തന്നെയാണ് നമുക്കിന്ന് patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് വന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നാളെ കിടിലൻ എപ്പിസോഡുകൾ തന്നെ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കുക. അപ്പോൾ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.